ആദിലയും നൂറയും രണ്ടുപേരുടെ ഒരു രണ്ട് പെൺകുട്ടികൾക്കിടയിലുള്ള പ്രണയം ആളുകൾ കണ്ടതുകൊണ്ട് അവരൊരിക്കലും ഹെട്രോസെക്ഷൽ ആയിട്ടുള്ള ഒരാളിത് കണ്ട് ഇൻഫ്ലുവൻസ്ഡ് ആയിട്ട് നാളെ ഹോമോസെക്ഷൽ ആവാൻ പോകുന്നില്ല. അതൊരിക്കലും സംഭവിക്കാത്ത കാര്യമാണ്. മഴവിൽ ആകാശത്ത് മതി എന്ന് പറയുന്നതും ഈ സംഘപരിവാർ മുസ്ലിങ്ങളെല്ലാം പാകിസ്ഥാനിൽ പോകണമെന്ന് പറയുന്നതും ഈ രണ്ടിൻ്റെയും യുക്തി ഒന്നാണ്, വെറുപ്പാണ്. ഒരു മനുഷ്യൻ്റെ സെക്ഷുവാലിറ്റി എന്ന് പറയുന്നത് അയാളുടെ പേഴ്സണലായിട്ടുള്ള വളരെ അയാളുടെ ബയോളജിക്കലായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ അതിൽ നമ്മൾ വിയോജിക്കുന്നു അല്ലെങ്കിൽ വീട്ടിൽ കയറ്റാൻ നമ്മളെ വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തതെന്നൊക്കെ പറയുന്നത് തീർത്തും അധിക്ഷേപമാണ്. അത് ഒരിക്കലും ഒരു വ്യക്തി സ്വാതന്ത്ര്യത്തിൻ്റെ പരിധിയിൽ വരുന്നതാണെന്ന് ഞാൻ കരുതുന്നില്ല. ഇത് നീതിയുടെ വിഷയമാണ്. കുട്ടികൾക്ക് സെക്സ് എഡ്യൂക്കേഷനിലൂടെ മനസ്സിലാക്കി കൊടുക്കുന്നത് കേവലം എങ്ങനെ സെക്സ് ചെയ്യാം എന്നുള്ളതല്ല, അതൊരു ജീവിനെ പഠിപ്പിക്കേണ്ട കാര്യമില്ല എന്നുള്ളതാണ്. പക്ഷേ എങ്ങനെ പരസ്പര ബഹുമാനത്തോടു കൂടി ഇടപെടണം എന്നുള്ളിടത്താണ് അതിൻ്റെ ഏറ്റവും പ്രാധാന്യമുള്ളത്.
ഡൂൾ ടോക്കിൽ ഇന്ന് അതിഥിയായിട്ടുള്ളത് അധ്യാപകനും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുമായിട്ടുള്ള ആദർശാണ്. എൽ ജി ബി ടി ക്യൂവും ജെൻഡർ പൊളിറ്റിക്സുമാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. Welcome to the talk Adarsh.
Thank you.
Big ബോസിലെ ആദിലയും നൂറയുമായിട്ടുള്ള റിലേഷൻഷിപ്പാണ് ഇന്ന് കേരളത്തിൽ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ഡിസ്കസ് ചെയ്യുന്നത്. മോഹൻലാൽ അതിനകത്ത് കണ്ടസ്റ്റന്റ് ആയിട്ടുള്ള വേദലക്ഷ്മീൻ്റെ അടുത്ത് പറയുന്നത്, അവര് adhila noora lesbian കപ്പിളിനെ അധിക്ഷേപിച്ചുകൊണ്ട് വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവരെന്ന് പറഞ്ഞ സമയത്ത് മോഹൻലാൽ മോഹൻലാൽ അതിന് നൽകിയൊരു മറുപടിയുണ്ട്. ഇവര് ഇൻഫ്ലുവൻസ് ചെയ്യുമോ എന്ന് ചോദിച്ചപ്പോൾ വേദലക്ഷ്മി പറഞ്ഞത് ഇത്തരം L G B T Q കപ്പിൾസൊക്കെ കുട്ടികളെ ഇൻഫ്ലുവൻസ് ചെയ്യുമെന്നാണ് പറഞ്ഞത്. അങ്ങനെ ഇൻഫ്ലുവൻസ് ചെയ്യും ചെയ്യുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ട്?
നമ്മുടെ നാട്ടിലുള്ള സിനിമകളാണെങ്കിലും പുസ്തകങ്ങളാണെങ്കിലും ഒക്കെ വളരെ നോർമലായിട്ട് ഇത്രയും കാലം കാണിച്ചിട്ടുള്ളത് ആണും പെണ്ണും തമ്മിലുള്ള ലൈംഗിക ബന്ധത്തെ മാത്രമാണ്, അല്ലെങ്കിൽ പ്രണയബന്ധങ്ങളെ മാത്രമാണ്. ഇതിനെ L G B T Q I വിഷയത്തിനൊക്കെ വെറും ലൈംഗികതയുമായിട്ട് മാത്രം കണക്ട് ചെയ്തുകൊണ്ടാണ് പലരും സംസാരിക്കുന്നത്. പ്രണയമെന്ന് പറയുന്നത് ആണിന് പെണ്ണിനോട് മാത്രം തോന്നുന്ന ഒരു വികാരം മാത്രമൊന്നുമല്ല. അത് ആണിന് ആണിനോട് തോന്നുന്ന ആളുകളുണ്ട്, പെണ്ണിനോട് മാത്രം തോന്നുന്ന ആളുകളുണ്ട്, ആണിനോട് പെണ്ണിനോടും തോന്നുന്ന രീതിയിൽ ബൈസെക്ഷൽ ആയിട്ടുള്ള മനുഷ്യരുണ്ട്. അപ്പോൾ ഇത്തരം ലൈംഗിക ന്യൂനപക്ഷങ്ങളെ വളരെ അധികം ഒറ്റപ്പെടുത്തുന്ന ഒരു രീതിയാണ് നമ്മുടെ സമൂഹത്തിനുള്ളത്. ഞാൻ മനസ്സിലാക്കുന്നത് നമ്മുടെ സിനിമകളിലാണെങ്കിലും ഒക്കെ നോർമലായിട്ട് കണ്ടിട്ടുള്ള ആൺ പെൺ പ്രണയബന്ധങ്ങളെ കണ്ട് വളർന്നിട്ടുള്ള ക്യൂറായിട്ടുള്ള മനുഷ്യർ അങ്ങനെയാണെങ്കിൽ അത് കണ്ട് ഇൻഫ്ലുവൻസ്ഡ് ആയിട്ട് തിരിച്ച് ഹെട്രോസെക്ഷൽ ആവേണ്ടതില്ലേ? അങ്ങനെ ആയതിനെക്കുറിച്ച് നമ്മളെവിടെയും വായിച്ചിട്ടോ അല്ലെങ്കിൽ അറിഞ്ഞിട്ടോ ഇല്ല. അപ്പോൾ ഒരു മനുഷ്യൻ്റെ സെക്ഷുവാലിറ്റി എന്ന് പറയുന്നത് അയാളുടെ പേഴ്സണലായിട്ടുള്ള വളരെ അയാളുടെ ബയോളജിക്കലായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ അതിൽ നമ്മൾ വിയോജിക്കുന്നു അല്ലെങ്കിൽ വീട്ടിൽ കയറ്റാൻ നമ്മളെ വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തതെന്നൊക്കെ പറയുന്നത് തീർത്തും അധിക്ഷേപമാണ്. അത് ഒരിക്കലും ഒരു വ്യക്തി സ്വാതന്ത്ര്യത്തിൻ്റെ പരിധിയിൽ വരുന്നതാണെന്ന് ഞാൻ കരുതുന്നില്ല. ഇത് നീതിയുടെ വിഷയമാണ്. അപ്പോൾ ഒരു മനുഷ്യനെ സംബന്ധിച്ച് ഇപ്പോൾ പിസാൻ്റെ ടോപ്പിംഗ് ആയിട്ട് എക്സ്ട്രാ ചീസ് വേണോ വേണ്ടയോ എന്നുള്ളതിൽ നമുക്ക് രണ്ടുപേർക്കും വിയോജിക്കാം. യോജിക്കാനും വിയോജിക്കാനും ഉള്ളൊരു സ്പേസ് അതിലുണ്ട്. നേരെ മറിച്ച് ഒരാളുടെ ജീവിക്കാനുള്ള അന്തസ്സോടു കൂടി ജീവിക്കാനുള്ള അവകാശം, അതുപോലെ തന്നെ വിവേചനങ്ങളില്ലാതെ ജീവിക്കാനുള്ള അവകാശം എന്ന് പറയുന്നത് നമ്മുടെ ഭരണഘടന ഉറപ്പ് നൽകുന്ന ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ളൊരു അവകാശമാണ്. ആ അവകാശത്തിൻ്റെ മുകളിൽ കയറിയിരുന്നിട്ട് വിയോജിക്കുക എന്ന് പറയുന്നതിനെ ഞാൻ പേഴ്സണലി അംഗീകരിക്കുന്നില്ല.
പ്രത്യേകിച്ചിട്ടും ഒരു ശാസ്ത്ര അധ്യാപകൻ എന്ന നിലയിൽ അധ്യാപകർക്കിടയിൽ ചിലപ്പം ഈ ഡോക്ടർ ഒരു ഡോക്ടറൊക്കെ ഈ വിഷയത്തിൽ ഇടപെടുന്നത് കണ്ടിട്ടുണ്ട്. ഈ ഡോക്ടറൊക്കെ പറയുന്നത് പിന്നെ ഈ എൽ ജി ബി ടി ക്യൂക്ക് എതിരായിട്ട് അവർ ശാസ്ത്രം പഠിച്ച ആളുകളാണ്. അപ്പം അത്തരം ഡോക്ടർ പഠിച്ച ആളുകൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള അധ്യാപകർ പോലും പിന്നെ L G B T Q പൊളിറ്റിക്സിന് എതിരെയായിട്ട് പോസ്റ്റുകളും സംസാരിക്കുകയും സംവാദത്തിൽ ഏർപ്പെടുകയൊക്കെ ചെയ്യുന്നുണ്ട്. അത്തരം കാര്യത്തിൽ ഒരു ശാസ്ത്ര അധ്യാപകൻ എന്ന നിലയിൽ താങ്കൾക്ക് എന്താ പറയാനുള്ളത്?
ഇപ്പോൾ സയൻസ് പഠിച്ച ഒരാൾക്ക് സയൻറ്റിഫിക് ടെമ്പർ ഉണ്ടാവണമെന്ന് നമുക്ക് വാശി പിടിക്കാനൊന്നും പറ്റില്ല. സയൻസ് പഠിച്ചു എന്നതുകൊണ്ട് അയാൾക്ക് ഈ അയാളെ സംവാദത്തിൽ തോൽപ്പിച്ചിട്ട് വേണ്ട ഈ രാജ്യത്തുള്ള ഒരു മനുഷ്യനും ഈ രാജ്യത്തിൻ്റെ ഭരണഘടന ഉറപ്പ് നൽകുന്ന ഒരവകാശം പ്രാക്ടീസ് ചെയ്യാൻ. ചില ആളുകൾ അവരുടെ എന്താ മതവിശ്വാസത്തിനുള്ള സ്വാതന്ത്ര്യത്തിൻ്റെ പരിധിയിൽ നിന്നുകൊണ്ടാണ് ഇതിനൊക്കെ വിമർശിക്കുന്നത്. നമ്മളുടെ ഫണ്ടമെൻ്റൽ റൈറ്റ്സിലേക്ക് ഫ്രീഡം ഓഫ് എക്സ്പ്രഷൻ ഉണ്ട്, ഫ്രീഡം ഓഫ് റിലീജിയസ് പ്രാക്ടീസ് ഉണ്ട്. റിലീജിയനിൽ വിശ്വസിക്കാനാണെങ്കിലും അത് പ്രാക്ടീസ് ചെയ്യാനാണെങ്കിലും അതേസമയം അത് പ്രചരിപ്പിക്കാനാണെങ്കിലും ഉള്ള സ്വാതന്ത്ര്യം ഉണ്ടെങ്കിലും അത് ഒരിക്കലും മറ്റൊരു വ്യക്തിക്ക് അന്തസ്സോടു കൂടി ജീവിക്കാനുള്ള അവകാശത്തെ ലംഘിച്ചുകൊണ്ടാവരുത് എന്നുള്ളതാണ് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം. അപ്പോൾ ഡോക്ടറാണ് എന്നുള്ളത് കൊണ്ട് അയാൾ പറയുന്നതെല്ലാം ശരിയായിക്കൊള്ളണമെന്നില്ല.
ഈ ഹോമോസെക്ഷലുകളെ അതൊരു മാനസിക രോഗമാണ്, അതിന് ചികിത്സ നൽകിയാൽ മാറ്റാവുന്നതേ ഉള്ളൂ, അല്ലാതെ ഇത്തരം വിവാഹങ്ങളെ നമ്മൾ പ്രോത്സാഹിപ്പിക്കേണ്ടതില്ല എന്നുള്ള വാദങ്ങൾ ഇവർ പറയുന്നുണ്ട്. അതിനെപ്പറ്റി എന്താണ്?
അതിനുള്ള ഒരു മറുവാദം എന്ന് പറയുന്നത്, അങ്ങനെയാണെങ്കിൽ ഹെട്രോസെക്ഷൽ ആയിട്ടുള്ള എന്നെ ഇവർക്ക് ചികിത്സിച്ചിട്ട് എൻ്റെ എന്താണ് ഒരു സ്ത്രീയെ കാണുമ്പോൾ ലൈംഗികമായിട്ടുള്ള ആകർഷണം തോന്നുന്ന ആ ഒരു എൻ്റെ മനസ്സിലുണ്ടാവുന്ന അല്ലെങ്കിൽ എൻ്റെ ഹോർമോണൽ വേരിയേഷൻസിനെ അവർക്ക് ചികിത്സിച്ച് മാറ്റാൻ പറ്റുന്നൊരു കാര്യമാണോ? അല്ല. ഇതെന്ന് പറയുന്നത് വളരെ മാനുഷികമായിട്ടുള്ള പ്രകൃതിയിൽ വളരെ കോമൺ ആയിട്ടുള്ളൊരു കാര്യമാണ്, അല്ലെങ്കിൽ മനുഷ്യനിൽ മാത്രമുള്ളൊരു കാര്യമല്ല ഹോമോസെക്ഷുവാലിറ്റി എന്ന് പറയുന്നത്. ആയിരത്തി അഞ്ഞൂറിലധികം ആനിമൽ സ്പീഷീസിനകത്ത് ഇത് ഐഡൻറ്റിഫൈ ചെയ്യപ്പെട്ടിട്ടുണ്ട്. അഞ്ഞൂറിലധികം സ്പീഷീസിൽ ഇത് വളരെ കൃത്യമായിട്ട് ഡോക്യുമെൻറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ളൊരു കാര്യത്തിനെക്കുറിച്ച് നമ്മൾ സംസാരിക്കുമ്പോൾ പലപ്പോഴും ഈ പറയുന്ന ഡോക്ടർ അടക്കമുള്ള ആളുകൾ ചോദിക്കുന്നത് ഇപ്പോൾ ശവവുമായിട്ട് സെക്സ് ചെയ്യുന്നതിനെക്കുറിച്ച് ഒക്കെയുള്ള പഠനങ്ങളുണ്ട്, അല്ലെങ്കിൽ അങ്ങനെയുള്ള ആളുകളുണ്ട്. അതല്ലെങ്കിൽ ഇൻസെസ്റ്റ്, സ്വന്തം കുടുംബത്തിലുള്ള ആളുകളുമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിനെ നിങ്ങൾ അംഗീകരിക്കുമോ? അല്ലെങ്കിൽ പട്ടിയുമായിട്ട് സെക്സ് ചെയ്യണമെന്ന് ഒരാൾ പറയുകയാണെങ്കിൽ അതിനെ നിങ്ങൾ അംഗീകരിക്കുമോ? ഇപ്പോൾ ഇന്റർ സ്പീഷീസ് ആയിട്ടുള്ള കാര്യത്തിനെക്കുറിച്ചല്ല നമ്മൾ സംസാരിക്കുന്നത്. ഇപ്പോൾ മനുഷ്യനെന്ന് പറയുന്ന സ്പീഷീസിനുള്ളിലുള്ള കാര്യത്തെക്കുറിച്ചാണ്. ഇപ്പോൾ പട്ടിക്ക് എങ്ങനെയാണ് ഒരു മനുഷ്യന് കൺസെൻറ്റ് കൊടുക്കാൻ പറ്റുക എന്നുള്ള ഏറ്റവും പ്രാഥമികമായിട്ടുള്ള ചോദ്യമുണ്ട്. ഇപ്പോൾ ഹോമോസെക്ഷുവാലിറ്റിനെ കുറിച്ച് നമ്മൾ പറയുമ്പോൾ അത് കൺസെൻഷ്വൽ ആണ്. ഇനി ഹോമോസെക്ഷുവാലിറ്റി എന്ന് പറയുന്നത് ഒരു വീട്ടിൽ അച്ഛൻ മകനുമായിട്ട് സെക്സ് ചെയ്യുന്നതിനെ കുറിച്ചല്ല. അവിടെ ഇൻസെസ്റ്റ് എന്ന് പറയുന്നത് എതിർക്കപ്പെടുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒന്ന് ജനറ്റിക്കലായിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങൾക്ക് ഇത് കാരണമാകും. അതിനേക്കാൾ പ്രാഥമിക പ്രാഥമികമായിട്ട് നമ്മൾ പരിഗണിക്കേണ്ട മറ്റൊരു കാരണമുണ്ട് ഇൻസെസ്റ്റിനെ എതിർക്കുന്ന സമയത്ത്. അത് പുരോഗമനത്തിൻ്റെ പേരിൽ നമുക്കങ്ങ് അംഗീകരിക്കാൻ പറ്റുന്നൊരു കാര്യമല്ല. കാരണം ഇപ്പോൾ ഒരു ഇൻസെസ്റ്റ് എന്ന് പറയുന്നതിനെ നമ്മൾ നോർമലൈസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു കുട്ടി വളർന്നു വരുന്നത് അച്ഛൻ്റെ അമ്മേൻ്റെ കൂടെയാണ്. അപ്പോൾ അച്ഛനും അമ്മയും കുട്ടിയുമായിട്ട് സെക്സ് ചെയ്യുക എന്നുള്ളതിനെ നോർമലൈസ് ചെയ്ത് കഴിഞ്ഞാൽ ആ കുട്ടിക്ക് വളരെ സേഫായിട്ട് വളർന്നു വരാനുള്ള ഒരു സാഹചര്യം ആ വീട്ടിലില്ലാതാവും. അപ്പോൾ സെക്ഷൽ ഗ്രൂമിങ് എന്ന് പറയുന്നൊരു കാര്യമുണ്ട്. ചെറിയ കുട്ടികളെ ഗ്രൂം ചെയ്യാൻ പറ്റും. അവരുടെ ഇൻ മനസ്സിലേക്ക് ഇത്തരം ചിന്തകൾ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ചെറിയ പ്രായത്തിൽ തന്നെ അവർ അബ്യൂസ് ചെയ്യപ്പെടും.
അപ്പോൾ കുട്ടിക്ക് വളരെ സേഫായിട്ട് വളർന്നു വരാനുള്ള സാഹചര്യം ഉണ്ടാവണമെങ്കിൽ ഇൻസെസ്റ്റ് ഒരിക്കലും നോർമലൈസ് ചെയ്യാൻ പറ്റില്ല. പക്ഷേ ഹോമോസെക്ഷുവാലിറ്റിനെ നമ്മൾ ഇൻസെസ്റ്റിനെ നോക്കി കാണുന്ന പോലെ അല്ല കാണേണ്ടത്. ഹോമോസെക്ഷുവാലിറ്റി എന്ന് പറയുന്നത് അഡൾട്ടായിട്ടുള്ള രണ്ട് മനുഷ്യർക്കിടയിൽ വളരെ കൺസെൻഷ്യലായിട്ട് സംഭവിക്കുന്ന ഒരു കാര്യമാണ്. ഇനി ഒരു ശവമായിട്ട് സെക്സ് ചെയ്യുന്നതിനെക്കുറിച്ച് അംഗീകരിക്കുമെന്ന് ചോദിക്കുമ്പോൾ ശവത്തിന് എങ്ങനെയാണ് കൺസെൻറ്റ് കൊടുക്കാൻ പറ്റുക? അത് അത്രയും വി വികലമായിട്ടുള്ള മനോ മനോനിലയിൽ നിന്നുകൊണ്ടാണ് ഇതിനെ ഇതിനൊക്കെ അതുമായിട്ട് കമ്പയർ ചെയ്യുന്നത്. കാരണം ഹോമോസെക്ഷുവാലിറ്റിയെ കുറിച്ച് പറയുമ്പോൾ വെറും ഇത് സെക്സുമായിട്ട് മാത്രമാണ് കണക്ട് ചെയ്യുന്നത്. അവിടെയും പ്രണയം ഉണ്ടെന്നുള്ളത് ഇവരിത് മനസ്സിലാക്കുന്നില്ല. അവിടെ സ്നേഹമുണ്ടെന്നുള്ളത് പരസ്പര ബഹുമാനത്തോടു കൂടി ചെയ്യുന്നൊരു കാര്യമാണെന്നുള്ളത് മനസ്സിലാക്കാതെയാണ് ഇത്തരം ആളുകൾ ഇതിനെതിരെ വലിയ രീതിയിൽ സംസാരിക്കുന്നത്.
ഈ റിയാലിറ്റി ഷോകൾ, പ്രത്യേകിച്ച് ബിഗ് ബോസിൽ ഇപ്പം ഇത്തരം എൽ ജി ബി ടി ക്യൂവിൽ പെട്ട ആളുകളെ പങ്കെടുപ്പിക്കാൻ തുടങ്ങിയത്. അപ്പം അത്തരം റിയാലിറ്റി ഷോകളിൽ ഇവരെ പങ്കെടുപ്പിക്കുന്നതിനെ പറ്റി അതിൻ്റെ ഒരു അത് അതിൻ്റെ പിന്നിൽ ഒരു പ്രൊപ്പഗാൻഡ ഉണ്ട് എന്നുള്ളതാണ് ഇതിനെ വിമർശിക്കുന്ന ആളുകൾ പറയുന്നത്. അതിനെപ്പറ്റി എന്താണ് പറയുന്നത്?
ഇപ്പോൾ ജർമ്മനിയിൽ പണ്ട് ഹിറ്റ്ലർ ജ്യൂസിനെതിരെ പറഞ്ഞ കാര്യം എന്ന് പറയുന്നത് പ്രൊപ്പഗേണ്ടയാണെന്നുള്ളതാണ്. അല്ലെങ്കിൽ ഇന്ന് ഇസ്രായേലിനെ കുറിച്ച് ഇസ്രായേലുകാർ ഹമാസിൻ്റെ പ്രൊപ്പഗേണ്ടയാണ് പലസ്തീൻ വിഷയത്തിന് ആ രീതിയിലാണ് അതിനെ കാണുന്നത്. എക്കാലത്തും ഇപ്പോൾ ഒരു മെജോറിറ്റി മൈനോറിറ്റിയെ എന്താ പറയുക ഒപ്രസ് ചെയ്യുന്ന സമയത്ത് അത് മൈനോറിറ്റീൻ്റെ പ്രൊപ്പഗേണ്ടയാണെന്നൊക്കെയുള്ള രീതിയിലുള്ള വാദങ്ങൾ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇസ്രായേലുകാരെങ്ങനെയാണോ പാലസ്തീനെതിരെ വെറുപ്പ് സ്പ്രെഡ് ചെയ്യുന്നത്, എങ്ങനെയാണോ പാകിസ്ഥാനിലുള്ള മുസ്ലിങ്ങൾക്കെതിരെ ഇന്ത്യക്കെതിരെയുള്ള വെറുപ്പ് സ്പ്രെഡ് ചെയ്യപ്പെടുന്നത്, അതേ രീതിയിൽ തന്നെയാണ് ഞാൻ ഈ വിഷയത്തെ നോക്കിക്കാണുന്നത്. ഒരു മെജോറിറ്റി ഒരു മൈനോറിറ്റിക്കെതിരെ വെറുപ്പ് പ്രചരിപ്പിക്കപ്പെടുകയാണ് ഇവിടെ സംഭവിക്കുന്നത്, പ്രൊപ്പഗേണ്ട എന്നൊക്കെ പറഞ്ഞിട്ട്. നേരെ മറിച്ച് നമ്മുടെ സൊസൈറ്റിയിലുള്ള മൈനോറിറ്റി എന്ന് പറയുമ്പോൾ എപ്പോഴും റിലീജിയസ് മൈനോറിറ്റീനെ മാത്രമാണ് നമ്മൾ പരിഗണിക്കുന്നത്. ഇന്ത്യയിലെ സംഘപരിവാർ എന്താണോ മുസ്ലിങ്ങളോടും ക്രിസ്ത്യാനികളോടും മണിപ്പൂരിലൊക്കെ ചെയ്യുന്നത്, അതേ കാര്യമാണ് ഇവിടെ ഹെട്രോസെക്ഷൽ ആയിട്ടുള്ള ഒരു മെജോറിറ്റി ഹോമോസെക്ഷുവൽ ആയിട്ടുള്ള അല്ലെങ്കിൽ നോൺ ബൈനറിയിലുള്ള മനുഷ്യരോട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഒരു സൊസൈറ്റിയിൽ മാർജിനലൈസ് ചെയ്യപ്പെടുന്ന, ഒപ്രസ് ചെയ്യപ്പെടുന്ന ആളുകൾക്ക് ഒരു മുഖ്യധാരയിൽ അവരുടെ ലൈഫ് എന്താണെന്നുള്ളത് പച്ചയായിട്ട് കാണിക്കുക മാത്രമാണ് ബിഗ് ബോസ് പോലുള്ള റിയാലിറ്റി ഷോയിൽ സംഭവിക്കുന്നത്. ഇപ്പോൾ ആദിലയും നൂറയും രണ്ട് പേരുടെ ഒരു രണ്ട് പെൺകുട്ടികൾക്കിടയിലുള്ള പ്രണയം ആളുകൾ കണ്ടതുകൊണ്ട് അവരൊരിക്കലും ഹെട്രോസെക്ഷൽ ആയിട്ടുള്ള ഒരാളിത് കണ്ട് ഇൻഫ്ലുവൻസ്ഡ് ആയിട്ട് നാളെ ഹോമോസെക്ഷൽ ആവാൻ പോകുന്നില്ല. അതൊരിക്കലും സംഭവിക്കാത്ത കാര്യമാണ്. കാരണം നമ്മൾ വളർന്നു വരുമ്പോൾ നമ്മൾ സ്വയം റിയലൈസ് ചെയ്യുന്ന കാര്യമാണ് നമ്മുടെ സെക്ഷുവാലിറ്റി എന്താണെന്നുള്ളത്. നേരെ മറിച്ച് സംഭവിക്കാൻ പോകുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഒരു കുട്ടി വളർന്നു വരുമ്പോൾ ഹോമോസെക്ഷലായിട്ട് സ്വയം ഐഡൻറ്റിഫൈ ആണെങ്കിൽ ആ കുട്ടീനെ ആ കുട്ടീൻ്റെ ഐഡൻറ്റിറ്റിയിൽ നിന്നുകൊണ്ട് അക്സെപ്റ്റ് ചെയ്യാനുള്ളൊരു സ്പേസ് അല്ലെങ്കിൽ ആ ഒരു മനോനിലയിലേക്ക് സമൂഹം വളരും എന്നുള്ളതാണ് ഞാനതിൽ പോസിറ്റീവായിട്ട് കാണുന്നത്. ഇപ്പോൾ ആദി എന്ന് പറയുന്നൊരു ട്രാൻസ് വിദ്യാർത്ഥിയെ കുറിച്ച്, ട്രാൻസ് അല്ല സോറി ഹോമോസെക്ഷൽ ആയിട്ടുള്ള വിദ്യാർത്ഥി അവൻ്റെ ബി എഡ് പഠനകാലത്തൊക്കെ നേരിട്ടിട്ടുള്ള ഒരുപാട് അനുഭവങ്ങളെക്കുറിച്ച് തുറന്നെഴുതുകയുണ്ടായിട്ടുണ്ട്. അപ്പോൾ ആദി കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു സാഹിത്യകാരനും കേരളത്തിലൊക്കെ സെഷൻസ് അവതരിപ്പിക്കുന്ന രീതിയിൽ വളരെ എന്താ പറയുക നല്ലൊരു മികച്ച കവിയും ഗവേഷക വിദ്യാർത്ഥിയൊക്കെയാണ്. അപ്പോൾ ആദ്യമൊക്കെ പറയുന്നൊരു കാര്യമുണ്ട്, ക്ലാസ് മുറിയിൽ അവർ നേരിടുന്നൊരു എന്താ പറയുക ഭയങ്കരമായിട്ടുള്ള വിവേചനമുണ്ട്. ഈ വിവേചനം കൊണ്ട് ഈ കുട്ടികൾക്ക് ട്രോമയല്ലാതെ മറ്റെന്താണ് നേടാൻ പറ്റുന്നത്? ഇപ്പോൾ ഒരു മനുഷ്യൻ ഹോമോസെക്ഷൽ ആയിട്ടുള്ള ഒരു മനുഷ്യനെ ഹെട്രോസെക്ഷൽ ആയിട്ടൊരു ആളുമായിട്ട് വിവാഹം കഴിപ്പിക്കുകയാണ് ഭയങ്കരമായിട്ട് നിർബന്ധിച്ച്. രണ്ടുപേരുടെയും ജീവിതം ഇല്ലാതാവുക എന്നല്ലാതെ അവിടെ പോസിറ്റീവായിട്ടൊന്നും സംഭവിക്കുന്നില്ല. ആ അപകടത്തിനെയാണ് കൃത്യമായിട്ട് കാതൽ പോലൊരു സിനിമയിൽ മമ്മൂട്ടി തുറന്നു കാണിക്കുന്നത്. അപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത് അധ്യാപകരാണെങ്കിലും ഈ ട്രാൻസ് ആയിട്ടുള്ള കുട്ടികൾ നമ്മുടെ ക്ലാസ്സിലേക്ക് വരുമ്പോൾ ബി എഡിൽ പഠിക്കുന്ന ഒരു പേപ്പർ തന്നെ ഇൻക്ലൂസീവ് ആയിട്ടുള്ള ക്ലാസ് മുറികൾ എങ്ങനെ സൃഷ്ടിക്കണം എന്നുള്ളതാണ്. ആ ക്ലാസ്സിൽ എല്ലാ കുട്ടികൾക്കും സ്പേസ് ഉണ്ടാവണം. ആ ക്ലാസ്സിൽ ട്രാൻസ് ആയിട്ടുള്ള കുട്ടിക്കാണെങ്കിലും ഇന്റർസെക്സ് ആയിട്ടുള്ള കുട്ടിക്കാണെങ്കിലും ആണിനും പെണ്ണിനും ഒരുപോലെ ഇടമുള്ള ഒരു ക്ലാസ് മുറിയാണ് നമ്മൾ ക്രിയേറ്റ് ചെയ്യേണ്ടത്. ഇപ്പോൾ പല അധ്യാപകർക്കും ഇതിനൊന്നും ഉൾക്കൊള്ളാൻ പറ്റാതെ പോകുന്നത് അവരുടെ ഫ്രണ്ട് സർക്കിളും വളരെ ഹോമോജീനസ് ആണ്. അതായത് എൻ്റെ കൂട്ടുകാരായിട്ടുള്ളത് ഒരു, ഞാൻ പേഴ്സണലി പറയുകയാണെങ്കിൽ ഞാൻ വളരെ പ്രിവിലേജ്ഡ് ആയിട്ടുള്ള പൊസിഷനിലാണ്. ഇന്ത്യയിൽ മുസ്ലിങ്ങൾ അല്ലെങ്കിൽ ന്യൂനപക്ഷങ്ങൾ ആക്രമിക്കപ്പെടുന്ന ഇന്ത്യയിൽ ഹിന്ദുവായിട്ടുള്ള ഞാൻ പ്രിവിലേജ്ഡ് ആണ്. അതേപോലെ ഹെട്രോസെക്ഷൽ ആയിട്ടുള്ള ഞാൻ പ്രിവിലേജ്ഡ് ആണ്. ഇപ്പോൾ കാസ്റ്റിൻ്റെ ബേസിലാണെങ്കിൽ നായർ കമ്മ്യൂണിറ്റിയിൽ ജനിച്ചു വളർന്നുകൊണ്ട് തന്നെ ഞാൻ പ്രിവിലേജ്ഡ് ആണ്. അപ്പം എൻ്റെ ഫ്രണ്ട് സർക്കിൾ മൊത്തം ഒരു നായർ കമ്മ്യൂണിറ്റിയിലുള്ള വളരെ പ്രിവിലേജ്ഡ് ആയിട്ടുള്ള ആളുകൾ മാത്രമാണെങ്കിൽ ജാതിയുടെ പേരിൽ ഇവിടെ എസ് സി കമ്മ്യൂണിറ്റിയിലുള്ള ആളുകൾ, ദളിത്, ബഹുബ ബഹുജൻ ആളുകൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ എനിക്ക് നേരിട്ട് മനസ്സിലാക്കാൻ പറ്റില്ല. എൻ്റെ സൗഹൃദ വലയത്തിലേക്ക് പുതിയ മനുഷ്യർ വരികയും അവരുടെ ജീവിതം എന്താണെന്ന് നേരിട്ട് മനസ്സിലാക്കുകയും ചെയ്യുമ്പോഴാണ് എൻ്റെ എമ്പതി വർക്ക് ആവുന്നത്. അല്ലെങ്കിൽ ഇവർ ഇത്തരം ബുദ്ധിമുട്ടുകൾ ഇവർ ഫേസ് ചെയ്യുന്നുണ്ടെന്നുള്ള റിയാലിറ്റി ഞാൻ മനസ്സിലാക്കുന്നത് എൻ്റെ സൗഹൃദ വലയം കുറച്ചുകൂടി ഓപ്പൺ ആകുമ്പോഴാണ്. അപ്പോൾ പല ആളുകളുടെയും സൗഹൃദ വലയത്തിൽ ക്യൂറായിട്ടുള്ള മനുഷ്യരില്ല എന്നുള്ളതാണ് റിയാലിറ്റി. അപ്പോൾ ക്യൂറായിട്ടുള്ള വ്യക്തികളെന്ന് പറയുന്നത് അവരെ സംബന്ധിച്ച് അവർ ട്രെയിനിൽ കാണുന്ന ട്രാൻസ്ജെൻഡേഴ്സും ആ രീതിയിൽ മാത്രമാണ് ഈ ഒരു കമ്മ്യൂണിറ്റീനെ ആൾക്കാർ കാണുന്നത്, നോക്കിക്കാണുന്നത്. അപ്പോൾ ഒരു ആ കമ്മ്യൂണിറ്റിയിലുള്ള ഒരു കൂട്ടം ആളുകൾ പിടിച്ചു പറിക്കുന്നുണ്ട് എന്ന് കരുതിയിട്ട് എല്ലാവരെയും മോശക്കാരായിട്ടാണ് ഈ സമൂഹം കാണുന്നത് എന്നുള്ളതാണ് ഇതിലുള്ള മറ്റൊരു റിയാലിറ്റി. അപ്പോൾ ഈ ക്യൂർ കമ്മ്യൂണിറ്റിയിലുള്ള മനുഷ്യരുടെ പച്ചയായിട്ടുള്ള ജീവിതത്തെ ബിഗ് ബോസ് പോലുള്ള പരിപാടികളിൽ കാണിക്കുമ്പോൾ അപ്പോൾ വളരെ ഓപ്പണായിട്ട് കുറേ നല്ല രീതിയിൽ അമ്മമാരൊക്കെ ആദില നൂറേനെ അക്സെപ്റ്റ് ചെയ്ത് സംസാരിക്കുന്നത് നമ്മളിപ്പോൾ പോസിറ്റീവായിട്ട് കാണുന്നുണ്ട്. അത് വളരെ പോസിറ്റീവായിട്ടുള്ളൊരു കാര്യമാണ്.
അത് അക്ബറിന്റെയും ശൈത്യയുടെ അമ്മയൊക്കെ ലൈവില് വന്നിട്ട് പറഞ്ഞു ഞങ്ങൾ അവരെ വീട്ടിലേക്ക് വിളിക്കും.
അപ്പോൾ അതെ,
ഷിയാസ് കരീം ലാസ്റ്റ് പറഞ്ഞു, എൻ്റെ ഭാര്യ പറഞ്ഞു ആദില നൂറിനെ വീട്ടിലേക്ക് ക്ഷണിക്കുന്നു പറഞ്ഞു. അതൊക്കെ ഒരു പോസിറ്റീവായിട്ട്.
അല്ല, വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവരെന്ന് പറയുന്നത് തന്നെ അത്രയും എന്താ പറയുക അധിക്ഷേപ സ്വരമുള്ള ഒരു കാര്യമാണ്. കാരണം ഇപ്പോൾ പണ്ട് കാലത്ത് ആരെയാണ് വീട്ടിൽ കയറ്റാൻ കൊള്ളാതിരുന്നത് എന്നുള്ളത് ആലോചിച്ചാൽ മതി.
അതെ അതെ.
ജാതിയുടെ പേരിൽ ഉള്ള വിവേചനത്തിൻ്റെ അതിൻ്റെ മറ്റൊരു രൂപമാണ് ഇവർ വീട്ടിൽ കൊള്ളാത്തവരാണെന്ന് പറയുമ്പോൾ സവർണബോധം തന്നെയാണ് ഇതിലും വരുന്നത്. പക്ഷേ അത് കാസ്റ്റിൻ്റെ പേരിലല്ല, മറിച്ച് സെക്ച്വാലിറ്റീൻ്റെ പേരിലാണെന്നുള്ള വ്യത്യാസമേ ഉള്ളൂ.
അതുപോലെ തന്നെ മോഹൻലാൽ ഇതിനകത്ത് വേദലക്ഷ്മി എന്ന് പറയുന്ന വേറൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, ലോകത്തെല്ലാവരും ഇതിനെ അംഗീകരിച്ചിട്ടുണ്ടല്ലോ, എന്തുകൊണ്ട് നിങ്ങൾക്ക് അംഗീകരിച്ചുകൂടാ എന്ന് പറയുമ്പം ഇതിനെ അനുകൂലിക്കുന്ന ആളുകൾ, ഈ L G anti L G B T Q ആയിട്ടുള്ള ആളുകൾ പറയുന്നത് ലോ ലോകത്തെ ഏറ്റവും വലിയൊരു രാജ്യമാണ് അമേരിക്ക, അമേരിക്ക ഇതിനെതിരെയാണല്ലോ, അല്ലെങ്കിൽ സൗദി അറേബ്യ ഇതിനെതിരെയാണല്ലോ, അത്തരത്തിലുള്ള ആരോപണങ്ങൾ, അല്ലെങ്കിൽ ട്രംപിനെ പോലെയുള്ള വലിയൊരു ലീഡറൊക്കെ ഇതിനെതിരെയാണല്ലോ എന്നൊക്കെ അവർ പറയുന്നുണ്ട്.
ഇത് അതിൽ ഞാൻ കണ്ട ഏറ്റവും വലിയ തമാശ എന്ന് പറയുന്നത്, കഴിഞ്ഞ ദിവസം വരെ ട്രംപിനെതിരെ വീഡിയോ ഇട്ട അമേരിക്കയെ ബഹിഷ്കരിക്കണം എന്ന് പറഞ്ഞ വത്തക്ക വാൾപേപ്പറായിട്ട് വെച്ചിട്ടുള്ള ആൾക്കാർ, സ്വന്തം ഡി പി ആയിട്ട് വത്തക്കയും പാലസ്തീനെ കുറിച്ച് നിരന്തരം സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർ ഇന്ന് ട്രംപിനോട് ഭയങ്കര സ്നേഹമാണ്. ആദിലയുടെയും നൂറയുടെയും വിഷയം വരുന്ന സമയത്ത് മോഹൻലാൽ വേൾഡ് വൈഡായിട്ട് എൽ ജി ബി ടി ക്യൂവിനെ അക്സെപ്റ്റ് ചെയ്യുന്നു എന്ന് പറയുന്ന സമയത്ത് അമേരിക്കയിൽ വളരെ കൺസർവേറ്റീവ് ആയിട്ടുള്ള ചിന്താഗതികൾ പ്രൊപ്പഗേറ്റ് ചെയ്യുന്ന ഡൊണാൾഡ് ട്രംപിൻ്റെ L G B T Q A plus കമ്മ്യൂണിറ്റിക്കെതിരെയുള്ള കുറേ പ്രസംഗങ്ങൾ എടുത്ത് പലരും വീഡിയോസായിട്ട് ഷെയർ ചെയ്യുന്നുണ്ട്. അതേ ആളുകൾ തന്നെ കഴിഞ്ഞ ദിവസം വരെ പാലസ്തീൻ വിഷയങ്ങളിൽ ട്രംപ് എടുത്ത സ്റ്റാൻഡിനെ ഭയങ്കരമായിട്ട് വിമർശിക്കുന്നത് നമ്മൾ കണ്ടു. അതായത് കൃത്യമായിട്ടുള്ള ഡബിൾ സ്റ്റാൻഡേർഡാണ് ഇതിൽ.
കാതൽ സിനിമനെ പറ്റി പറഞ്ഞു. കാതൽ സിനിമ ഇറങ്ങിയ സമയത്ത് മമ്മൂട്ടിക്കെതിരെ വലിയ രീതിയിൽ പ്രത്യേകിച്ചിട്ട് മുസ്ലിം സംഘടനകളടക്കം മമ്മൂട്ടിക്കെതിരെ സംസാരിക്കുന്നത് കണ്ടിട്ടുണ്ടായിരുന്നു. മമ്മൂട്ടി വളരെ മോശം വാക്കുകൾ നമുക്കിവിടെ പറയാൻ പറ്റാത്ത രൂപത്തിൽ ഇപ്പൊ മോഹൻലാലിനെതിരെ വലിയൊരു അറ്റാക്ക് നേരി നേരിട്ട് കൊണ്ടിരിക്കുന്നുണ്ട്. അത്തരം ആദർശിനും അതേപോലെ തന്നെ അറ്റാക്ക് ചിലപ്പം ആദർശിന്റെ പിന്നെ കമന്റ് ബോക്സിലൊക്കെ പോയ സമയത്ത് തന്നെ അൺഫോളോ ചെയ്യാണ് ഞങ്ങള്, I G T V സപ്പോർട്ടറാണ് എന്നൊക്കെ പറഞ്ഞ് അത്തരത്തിലുള്ള ഈ അറ്റാക്ക് ചെയ്യുന്ന ആളുകളോട് എന്താണ് പറയാനുള്ളത്?
അവർ സ്പ്രെഡ് ചെയ്യുന്നത് വെറുപ്പ് തന്നെയാണ്. അതായത് നമ്മൾ മനസ്സിലാക്കേണ്ടത് സംഘപരിവാറിൻ്റെ സംഘപരിവാറിൻ്റെ ആളുകൾ സ്ഥിരം കമൻറ്റ് ചെയ്യുന്ന ഒരു കാര്യമുണ്ട്, നീയൊക്കെ പാകിസ്ഥാനിൽ പോടാന്ന്. മഴവിൽ ആകാശത്ത് മതി എന്ന് പറയുന്നതും ഈ സംഘപരിവാർ മുസ്ലിങ്ങളെല്ലാം പാകിസ്ഥാനിൽ പോകണമെന്ന് പറയുന്നതും ഈ രണ്ടിൻ്റെയും യുക്തി ഒന്നാണ്, വെറുപ്പാണ്. നമ്മൾ സ്നേഹത്തെക്കുറിച്ചാണ് സംസാരിക്കാൻ ശ്രമിക്കുന്നത്. കുട്ടികളോട് നമ്മൾ പറയുന്നത് നിങ്ങളാരും വെറുക്കണ്ട, അവർ നിങ്ങൾക്കൊരു ദ്രോഹവും ചെയ്യുന്നില്ല, അവരവരായിട്ട് ജീവിച്ചോട്ടെ എന്ന് മാത്രമേ ഞാൻ അന്ന് പറഞ്ഞിട്ടുള്ളൂ. അതിൻ്റെ പേരിലാണ് എനിക്ക് മഴവിൽ ബാക്കി ഒരു ഒരു മോശം വാക്കും കൂടെ ചേർത്തിട്ടുള്ളൊരു പദം ഉപയോഗിച്ച് എന്നെ വിളിച്ചത്. ഇപ്പോൾ മലയാളികളെ സംബന്ധിച്ച് മോഹൻലാലും മമ്മൂട്ടിയൊക്കെ പറയുന്നത് അവരുടെ ഏറ്റവും വലിയ ആരാധനാ ബിംബങ്ങൾ തന്നെയാണ്. ഇപ്പം നമ്മളെ സംബന്ധിച്ച് ഏതെങ്കിലും ഒരു സംഘടന മമ്മൂട്ടിനെയോ മോഹൻലാലിനെയോ അധിക്ഷേപിച്ച് എന്തെങ്കിലും പറഞ്ഞതുകൊണ്ട് മലയാളിക്ക് മമ്മൂട്ടിനോടോ മോഹൻലാലിനോടുള്ള സ്നേഹത്തിൽ ഒരു കുറവും സംഭവിക്കാൻ പോകുന്നില്ല. കാതലിന് ശേഷവും മമ്മൂട്ടിയുടെ സിനിമകൾ ഇപ്പോഴും മലയാളി വളരെ ആവേശത്തോടു കൂടി കാണുന്നുണ്ട്. കഴിഞ്ഞ ഓണത്തിനും വല്യേട്ടൻ കാണാൻ ആളുകളുടെ എണ്ണത്തിൽ ഒരു കുറവുണ്ടായിട്ടില്ല. ഈ മോഹൻലാൽ ഈ വിഷയത്തിൽ, അതിലെ നൂറിൻ്റെ വിഷയത്തിൽ വളരെ മികച്ച ഒരു നിലപാട് സ്വീകരിച്ചു എന്നതുകൊണ്ട് ഒരു വിഭാഗം ആളുകൾക്ക് മോഹൻലാൽ അപ്രിയനായേക്കാം. പക്ഷേ മോഹൻലാലിൻ്റെ സ്ഥാനമോ മോഹൻലാലിൻ്റെ വാല്യൂ അവിടെ കുറയാനൊന്നും പോകുന്നില്ല. കാരണം മോഹൻലാൽ സ്നേഹത്തിൻ്റെ ഒരു രാഷ്ട്രീയമാണ് മുന്നോട്ട് വെക്കുന്നത്, അല്ലാതെ മോഹൻലാൽ ആരെയും വെറുക്കാൻ പറയുന്നില്ല. ഈ ആളുകൾക്ക് തിരിച്ചറിയേണ്ട കാര്യം എന്ന് പറയുന്നത്, ഇവർ L G B T Q A plus കമ്മ്യൂണിറ്റിനോട് വെറുപ്പ് സ്പ്രെഡ് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ ഇവർക്ക് നേരെ വരുന്ന വെറുപ്പിനെ പ്രതിരോധിക്കാൻ ഇവർക്കൊപ്പം നിൽക്കുന്ന ആളുകളാണ് ഈ എൽ ജി ബി ടി ക്യൂവിനെ പ്രതിരോധിക്കാൻ ശ്രമിക്കുന്നതെന്നുള്ള ഒരു റിയാലിറ്റി ഉണ്ട്.
കാരണം ഒപ്രഷനെയാണ് നമ്മൾ എതിർക്കേണ്ടത് എന്നുള്ളതാണ് ഏറ്റവും സിമ്പിളായിട്ടുള്ള കാര്യം.
ഈ ബിഗ് ബോസ് കാണുന്ന, ഈ ആദിലയും നൂറയും കാണുന്ന കുട്ടികള് നാളെ എല്ലാ കുട്ടികളും നാളെ ഇതേപോലെ സെയിം സെക്സിനെ കല്യാണം കഴിച്ചു കഴിഞ്ഞു കഴിഞ്ഞാല് മാനവരാശി നിന്നു പോവില്ലേ, അല്ലെങ്കിൽ ഇനി ഇവിടെ പിന്നെ ആണും പെണ്ണും സെക്സ് ചെയ്താലല്ലേ ഇവിടെ പ്രത്യുത്മാനം നടക്കുകയുള്ളൂ എന്നുള്ള ഇത്തരത്തിലുള്ള ആരോപണങ്ങളെ പറ്റി എന്താണ് പറയുക?
കഴിഞ്ഞ ദിവസം ദിനുവയിൽ പോസ്റ്റ് ചെയ്തൊരു റീലുണ്ട്. അതിൽ പറയുന്നത് പതിനാല് പതിനഞ്ച് നൂറ്റാണ്ടുകളിലാണ് ഖജുരാഹോയിലുള്ള ക്ഷേത്രങ്ങളുടെയൊക്കെ കൊത്തുപണിയൊക്കെ നടക്കുന്നത്. അതിൽ കൃത്യമായിട്ട് ഈ ക്യൂർ സ്നേഹങ്ങളൊക്കെ കാണിച്ചിട്ടുണ്ട്. അതാരും ബിഗ് ബോസ് കണ്ടിട്ടില്ല. കാരണം മനുഷ്യനുണ്ടായ കാലം മുതൽ തന്നെ ഉള്ള കാര്യങ്ങളാണ് ഈ ഹോമോസെക്ഷുവാലിറ്റി എന്നൊക്കെ പറയുന്നത്. ഇപ്പോൾ ആദിലിനെയും ന്യൂറോനെയും കൊണ്ടതുകൊണ്ട് ഇവിടെയുള്ള ഹെട്രോസെക്ഷൽ ആയിട്ടുള്ള മനുഷ്യർ മൊത്തം ഹോമോസെക്ഷലായിട്ട് മാറും എന്നൊന്നും ഒരാ അത് വളരെ എക്സ്ട്രീം ആയിട്ടുള്ള മണ്ടത്തരം എന്ന് മാത്രമേ എനിക്കതിനെ പറയാനുള്ളൂ. പിന്നെ മറ്റൊരു കാര്യം അതുമായിട്ട് കണക്ട് ചെയ്തിട്ട് പറയാനുള്ളത്, ഇപ്പോൾ ഈ ആളുകൾ മൊത്തം ഇങ്ങനെ ചിന്തിക്കുന്നത് മനുഷ്യൻ തമ്മിലുള്ള സെക്സിന് ഒറ്റ ഉദ്ദേശമേ ഉള്ളൂ, റീപ്രൊഡക്ഷൻ മാത്രമാണെന്നുള്ള രീതിയിൽ ആ ഡോക്ടർ തന്നെ സംസാരിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. എനിക്ക് കുട്ടികൾ കേട്ടാലും ശരി, മനുഷ്യൻ സെക്സ് ചെയ്യുന്നത് പ്രത്യുൽപാദനത്തിന് വേണ്ടി മാത്രമല്ല, സന്തോഷത്തിന് കൂടി വേണ്ടിയിട്ടാണ് എന്നുള്ളതാണ് അതിൻ്റെ റിയാലിറ്റി. അപ്പോൾ ഇവർ പറയുന്ന ലോജിക്ക് അനുസരിച്ചൊക്കെ പ്രകൃതിയിൽ എന്തിനാണിപ്പം ഹോമോസെക്ഷുവാലിറ്റി എന്ന് ചോദിക്കുന്നുണ്ടെങ്കിൽ പോപ്പുലേഷൻ കൺട്രോളിന് വേണ്ടി ആയിക്കൂടെ? ഇവരുടെ ചിന്താഗതിൻ്റെ ഉള്ളിൽ കയറിയിട്ടാണ് ഞാൻ ചോദിക്കുന്നത്. കാരണം ഇവർ ചിന്തിക്കുന്ന എന്തിനാണ് ഹോമോസെക്ഷുവാലിറ്റി? എല്ലാ ആൾക്കാരും ഇങ്ങനെ പ്രത്യുൽപാദനം നടത്തി കഴിഞ്ഞാൽ ഇവിടെയുള്ള പോപ്പുലേഷൻ താങ്ങൂലല്ലോ. അപ്പോൾ അതിനൊരു കൺട്രോൾ ചെയ്യാൻ പ്രകൃതിൻ്റെ ഒരു മെക്കാനിസം ആണെന്ന് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് അതിനെന്താണ് കൗണ്ടർ ചെയ്യാനുള്ളത്?
ഏറ്റവും അവസാനമായിട്ട് അധ്യാപകൻ എന്ന നിലയിൽ കുട്ടികൾ, ഇത് കാണുന്ന കുട്ടികളോട്, അല്ലെങ്കിൽ ഈ ഹെയ്റ്റ് സ്പീ ഹെയ്റ്റ് സ്പീച്ച് കാണുന്ന കാണുന്ന കുട്ടികളുണ്ട്, അവര് ഏത് രൂപത്തിലാണ് മനസ്സിലാക്കുന്നത് എന്നുള്ളത് അത് കുട്ടികളായിട്ട് നല്ല അടുത്ത ബന്ധമുള്ള ഒരാളെന്ന നിലയിൽ ആദർശിന് മനസ്സിലാവും. കുട്ടികളോട് എന്താണ് പറയാനുള്ളത്?
കുട്ടികൾ വലിയ രീതിയിൽ ഇൻഫ്ലുവൻസ് ചെയ്യപ്പെടണമെങ്കിൽ നമ്മൾ പറയുന്ന കാര്യത്തിന് ഒരു ബി ജി എം ഒക്കെ ഇട്ടിട്ട് മാസാക്കിയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ കുട്ടികൾ ഇൻഫ്ലുവൻസ്ഡ് ആവും, ഒരു വലിയ ശതമാനം കുട്ടികൾ. പക്ഷേ എനിക്ക് പറയാനുള്ളത്, നമുക്കൊരു രീതിയിൽ ഒരു ഒരാൾ ദ്രോഹം ചെയ്യുന്നില്ലെങ്കിൽ അയാൾക്ക് ജീവിക്കാനുള്ള ഏറ്റവും മിനിമം അവകാശത്തിനെ അനുവദിച്ചു കൊടുക്കാനുള്ള മാന്യത നമ്മൾ കാണിക്കേണ്ടതുണ്ട്. അതായത് ഒരു മനുഷ്യൻ അയാൾക്ക് ഇഷ്ടമുള്ള ഒരു പങ്കാളിയുടെ കൂടെ ജീവിക്കുന്നത് കൊണ്ട് നമുക്ക് ഒരു രീതിയിലുള്ള ദ്രോഹം ഉണ്ടാകുന്നില്ല. അത് രണ്ട് വ്യക്തികളുടെ കംപ്ലീറ്റ് ആയിട്ടും അവരുടെ പേഴ്സണൽ ചോയ്സാണ്, അത് അതിനുള്ളിലുള്ള കാര്യമാണ്. അതിനകത്ത് കയറിയിട്ട് അഭിപ്രായം പറയാൻ നമുക്ക് അവകാശമില്ല. ഇന്ന് ഞാൻ സ്റ്റോറിയിലിട്ടൊരു കാര്യമുണ്ട്, കോഴി ബിരിയാണീൻ്റെ മുകളിൽ മുട്ട വെക്കണോ വേണ്ടയോ എന്നുള്ള വിഷയത്തിൽ നമുക്ക് സംവദിക്കാം, നമുക്ക് വിയോജിക്കാം, യോജിക്കാം. നേരെ മറിച്ച് ഒരു മനുഷ്യൻ അന്തസ്സോട് കൂടി ജീവിക്കണോ വേണ്ടയോ എന്നുള്ളിടത്ത് എൻ്റെ യോജിപ്പിനും വിയോജിപ്പിനും അവിടെ ഒരു പ്രസക്തിയില്ല. അല്ലെങ്കിൽ ഇപ്പം ഞാൻ ഇവിടെ ഇരുന്നിട്ട് പറയാണ് ഇന്ത്യയിൽ മുസ്ലിങ്ങൾ ജീവിക്കുന്നതിനോട് എനിക്ക് യോജിപ്പില്ല എന്ന്, ആ സ്റ്റേറ്റ്മെൻറ്റ് എത്രമാത്രം മനുഷ്യത്വ വിരുദ്ധമാണോ അതുപോലെ തന്നെ വിരുദ്ധമായിട്ടുള്ളൊരു കാര്യമാണ് ഒരു ക്യൂറായിട്ടുള്ള മനുഷ്യൻ ജീവിക്കുന്ന ഒരു ക്യൂറായിട്ടുള്ള മനുഷ്യൻ ക്യൂറായിട്ട് ഈ സമൂഹത്തിൽ ജീവിക്കുന്നതിനോട് എനിക്ക് യോജിപ്പില്ലെന്ന് ഞാൻ പറയുന്നത്. ഓരോ വ്യക്തിക്കും അയാളുടെ ഐഡൻറ്റിറ്റി എന്ന് പറയുന്നത് ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പോൾ ഒരു ക്യൂറായിട്ടുള്ള മനുഷ്യനെ പിടിച്ച് നിർബന്ധിച്ച് ഒരു ഹെട്രോസെക്ഷൽ ആയിട്ടുള്ള ആളുമായിട്ട് കല്യാണം കഴിപ്പിച്ചു, ഇവർക്ക് നോർമലായിട്ടുള്ളൊരു കുടുംബജീവിതം നയിക്കാൻ പറ്റുന്നത് ഇല്ല എന്നുള്ളത് വളരെ ഉറപ്പുള്ള കാര്യമാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരാളെ എന്തിനാണ് രണ്ടുപേരുടെ ജീവിതം എന്തിനാണ് തകർക്കുന്നത്? ആ വ്യക്തി ആ വ്യക്തിയായിട്ട് നിൽക്കുമ്പോൾ അയാൾക്ക് സന്തോഷം ലഭിക്കുന്നുണ്ടാവുക. ആ സന്തോഷം മറ്റൊരാൾക്ക് ഒരു രീതിയിലുള്ള ദ്രോഹം ചെയ്യുന്നില്ലെങ്കിൽ പിന്നെ എന്തിനാണ് മൂന്നാമതൊരു വ്യക്തി അതിനകത്ത് കയറിയിട്ട് അഭിപ്രായം പറയുന്നത്? അപ്പോൾ ഇവരുടെ പ്രധാന പ്രശ്നം എന്ന് പറയുന്നത് ഇവരുടെ ധാർമ്മികത മൂല്യങ്ങൾക്ക് ഇതെതിരാണെന്നുള്ളതാണ്. പക്ഷേ ഇവരുടെ ധാർമ്മികതയ്ക്ക് അപ്പുറത്താണ് ഒരു മനുഷ്യന് കിട്ടേണ്ട സ്വാഭാവിക നീതി എന്ന് പറയുന്നത്.
ഈ ഹെയ്റ്റ് സ്പീച്ചിനെതിരെ സർക്കാർ ഏത് രൂപത്തിലാണ് നിയമം നിർമ്മിക്കേണ്ടത് എന്ന് തോന്നുന്നത്?
ഇതിന് കൃത്യമായിട്ടുള്ള പരിധി ഉണ്ടെന്നുള്ളതിനെക്കുറിച്ച് ആദ്യം ആൾക്കാർ മനസ്സിലാക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ സർക്കാരിന് ഇടപെടാൻ പറ്റുക അധിക്ഷേപങ്ങൾ വരുന്ന സമയത്ത്, ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിലുള്ള അധിക്ഷേപങ്ങൾ നടക്കുന്ന സമയത്ത് ഇന്നും എത്രമാത്രം അതിൻ്റെ കേസുകൾ മുന്നോട്ട് പോകുന്നുണ്ടെന്നുള്ളത് വലിയ ചോദ്യമാണ്. ഇപ്പോൾ നമ്മുടെ സൊസൈറ്റിയിൽ വലിയൊരു ശതമാനം ക്യൂറായിട്ടുള്ള മനുഷ്യർ ആത്മഹത്യ ചെയ്യുന്നുണ്ട്. ഓരോ വർഷവും ആത്മഹത്യ ചെയ്യുന്ന ക്യൂറായിട്ടുള്ള മനുഷ്യരുടെ എണ്ണം എന്ന് പറയുന്നത് വളരെ വലുതാണ്. അതിനെ നിയന്ത്രിക്കാൻ എന്തൊക്കെ സർക്കാർ തലത്തിൽ ചെയ്യാൻ പറ്റും എന്നുള്ളത് സർക്കാരാണ് ചിന്തിക്കേണ്ടത്. രണ്ടാമതായിട്ട് അവർക്ക് നേരിടുന്ന സൈബർ ആക്ര അതിക്രമങ്ങൾക്കെതിരെ കൃത്യമായിട്ടുള്ള ഒരു കേസെടുക്കുകയും അതിന് നടപടി സ്വീകരിക്കാനുള്ള കാര്യങ്ങൾ സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവണം.
വിദ്യാഭ്യാസ മന്ത്രിയായിട്ടുള്ള വി ശിവൻകുട്ടി കുറച്ചു മുമ്പ് ഒരു പോസ്റ്റ് ഇട്ടിരുന്നു, സ്കൂളുകളിൽ സെക്സ് എഡ്യൂക്കേഷന് കുറച്ചും കൂടി പ്രാധാന്യം നൽകുമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിന്റെ കമന്റ് ബോക്സ് ആദർശ് ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ആ ഇനി കുട്ടികൾക്ക് തമ്മിൽ പിന്നെ സെക്സ് ചെയ്യാനുള്ള പഠിപ്പിച്ചു കൊടുക്കാനാണോ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ അല്ലെങ്കിൽ സെക്സ് എഡ്യൂക്കേഷൻ വിദ്യാർത്ഥികൾക്കിടയിൽ വർദ്ധിപ്പിക്കേണ്ട ആവശ്യകത പറ്റിയിട്ടൊന്ന് പറയാൻ പറ്റും?
അത് ഈ കമൻ്റ് ഇടുന്ന ആളുകളുടെ ഒരു മനോനില എന്ന് പറയുന്നത് സെക്സ് എന്ന് കേൾക്കുമ്പോഴേക്കും അവർ പോൺ സൈറ്റിൽ കാണുന്ന ഒരു കാര്യമായിട്ട് മാത്രമായിട്ടാണ് അവർ കണക്ട് ചെയ്യുന്നത്. കുട്ടികൾക്ക് സെക്സ് എഡ്യൂക്കേഷനിലൂടെ മനസ്സിലാക്കി കൊടുക്കുന്നത് കേവലം എങ്ങനെ സെക്സ് ചെയ്യാം എന്നുള്ളതല്ല, അതൊരു ജീവിനെ പഠിപ്പിക്കേണ്ട കാര്യമില്ല എന്നുള്ളതാണ്. പക്ഷേ എങ്ങനെ പരസ്പര ബഹുമാനത്തോടു കൂടി ഇടപെടണം എന്നുള്ളിടത്താണ് അതിന് ഏറ്റവും പ്രാധാന്യമുള്ളത്. അത് എതിർ ലിംഗത്തിലുള്ള മനുഷ്യനോട് എങ്ങനെ ഇടപെടണം, അതേസമയം എന്താണ് കൺസെൻറ്റ്, എന്താണ് പോക്സോ പോലുള്ള, പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിലെ ചെറിയ കുട്ടികൾ ഗർഭിണിയാവുന്ന വിഷയങ്ങളൊക്കെ നമ്മൾ ധാരാളമായിട്ട് പത്രവാർത്തകളിലൂടെ അറിയുന്നതാണ്. അപ്പോൾ കുട്ടികളെ സംബന്ധിച്ച് എന്താണ് പോക്സോ, എന്താണ് ഏജ് ഓഫ് കോൺസെൻറ്റ്, ആരോട് കൺസെൻറ്റ് ചോദിക്കാം, ആ കൺസെൻറ്റ് എങ്ങനെ ചോദിക്കാം, എന്തൊക്കെയാണ് അവരുടെ ശരീരത്തിൽ നടക്കുന്ന പ്രക്രിയകൾ, ഇതിനെ സ്വന്തം ശരീരത്തെ അറിയുക, ശരീരത്തിൽ നടക്കുന്ന പ്രോസസ്സുകളെ കൃത്യമായിട്ട് മനസ്സിലാക്കുക. ഇപ്പോൾ പല കുട്ടികളും ഇപ്പോൾ പീരിയഡ്സ് ആവുന്ന സമയത്ത് പാനിക് ആവുന്നതിനെക്കുറിച്ചൊക്കെ നമ്മൾ വായിക്കാറുണ്ട്. അപ്പോൾ ഇത്തരം സിറ്റുവേഷൻസിലൊക്കെ ഹാൻഡിൽ ചെയ്യാനും എങ്ങനെ മ്യൂച്വൽ റെസ്പെക്റ്റോട് കൂടി നമ്മുടെ സൊസൈറ്റിയിൽ ഇടപെടാം എന്നുള്ളതാണ് സെക്സ് എഡ്യൂക്കേഷനിലൂടെ കുട്ടികൾ മനസ്സിലാക്കേണ്ടത്. സെക്സ് എഡ്യൂക്കേഷൻ ആണെങ്കിലും മെൻ്റൽ ഹെൽത്തിനെ കുറിച്ചുള്ള അവയർനെസ് ആണെങ്കിലും ഇത് രണ്ടും കുട്ടികളുടെ സിലബസിൽ കൃത്യമായിട്ട് ഉൾക്കൊള്ളിക്കപ്പെടണം എന്നുള്ളത് തന്നെയാണ് പേഴ്സണലായിട്ടുള്ള അഭിപ്രായം.
എല്ലാവരും സ്നേഹിക്കപ്പെടുന്ന ഒരു ലോകത്തിനായിട്ട് നമുക്ക് സ്വപ്നം കാണാം. ഈ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു. നന്ദി.